ഹലോ ഗൈസ്, J four Techന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടോ എന്താണെന്നുള്ളത്, നമ്മൾ മോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അത് പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിനും മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്കും, മോണിറ്റൈസേഷൻ ആകാത്ത യൂട്യൂബേഴ്സിനും മോണിറ്റൈസേഷനായി വരുമാനം മേടിക്കുന്ന യൂട്യൂബേഴ്സായാലും രണ്ട് പ- ആൾക്കാർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകൾ നമ്മുടെ ചാനലിലെ മോണിറ്റൈസേഷൻ കട്ടാകാനും, അതേസമയം നമ്മുടെ മോണിറ്റൈസേഷൻ ആകാത്ത ചാനലാണെങ്കിൽ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് റിജക്റ്റ് ചെയ്യാൻ ചാൻസ് ഉള്ള കാര്യങ്ങളാണ്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയാത്തതായും കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയുന്നുണ്ട്. ഇപ്പൊ ചിലപ്പം വീഡിയോ കുറച്ച് ലെങ്ത് ഒക്കെ കൂടിയേക്കും, കാരണം ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ. ഇന്ന് നാല് കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പ്രധാനമായിട്ട് പറയുന്നത്. ഓക്കെ, നമ്മുടെ ചാനലിലെ നമ്മൾ തുടക്കം തൊട്ട് വീഡിയോ ചെയ്ത് വരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ കുറേ കാലമായിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങളുടെ ചാനൽ നിങ്ങൾ നോക്കണം. നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ചാനലിൽ പ്രശ്നങ്ങളായിട്ട് കിടപ്പുണ്ടോ, നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ എല്ലാം കറക്റ്റായിട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ, തുടക്കം തൊട്ടേ നല്ല രീതിയിൽ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. നമുക്കറിയാം, നിങ്ങൾക്കറിയാം, നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിനകത്തുള്ള ഡൗട്ട് ക്ലിയർ ആക്കലും പേഴ്സണലായിട്ടുള്ള ഗൈഡൻസ് ഒക്കെ കൊടുത്തിട്ട് ഒരുപാട് പേരെ നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെയാണ് തന്നെ അവരുടെ ചാനലിൽ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. എൻ്റെ ഗ്രൂപ്പിൻ്റെ അകത്ത് വ- ആ, ഉള്ള ഒരു ആൾക്ക് പോലും ഒന്നും പേടിക്കേണ്ട കാര്യം ഉണ്ടാവില്ല. കാരണം അവരെ തുടക്കം തൊട്ട് ഞാൻ നല്ല രീതിയിൽ ഒരു തെറ്റും ചെയ്യിക്കാതെയാണ് കൊണ്ട് അവർ ഗ്രോ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ അവർക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒന്നും പേടിക്കണ്ട. അപ്പോൾ അവരെ പോലെ തന്നെ നിങ്ങൾക്കും ആ, നമ്മുടെ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകരുത്. പിന്നെ മോണിറ്റൈസേഷൻ ആയ ആൾക്കാരാണെങ്കിൽ അവർ ഇതേപോലെ തെറ്റുകൾ നിങ്ങൾ അറിയാതെ ഒരു വട്ടം ചെയ്ത് കഴിഞ്ഞാൽ, ഒറ്റ വട്ടം ചെയ്താൽ മതി. യൂട്യൂബിന് അങ്ങനെ ആ, തരംതിരിവോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ എത്ര വലിയ യൂട്യൂബറാന്ന് പറഞ്ഞാലും ഒരു വാ ഒറ്റ പ്രാവശ്യം ഒരു തെറ്റ് ആവർത്തിച്ച് കഴിഞ്ഞാൽ ആ ഒരു തെറ്റ് യൂട്യൂബ് നമ്മുടെ മോണിറ്റൈസേഷൻ റിജക്റ്റ് ആവും. അങ്ങനത്തെ ഒരു സംഭവമാണ്. ഓക്കെ, അപ്പോൾ ഒന്നേ തൊട്ട് ഞാൻ ആദ്യം തൊട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. നാല് കാര്യങ്ങളാണ് നമുക്കുള്ളത്. ആദ്യത്തെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, റീയൂസ്ഡ് കണ്ടന്റ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്ക് മോണിറ്റൈസേഷൻ കട്ടാകാനും മോണിറ്റൈസേഷൻ കൂടുതലായിട്ട് റിജക്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റീയൂസ്ഡ് കണ്ടന്റ് ആണ്. റീയൂസ്ഡ് കണ്ടന്റ് എന്നാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടേതല്ലാത്ത വീഡിയോ നമുക്കിപ്പോൾ വാട്സപ്പിൽ നിന്നോ നമുക്കിപ്പോൾ നമുക്കറിയാം, നമ്മളിങ്ങനെ വാട്സപ്പിലൊക്കെ നമ്മുടെ കൂട്ടുകാരൊക്കെ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർ നമ്മളൊരു യൂട്യൂബറാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചിലപ്പോൾ അവർ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് നല്ല വീഡിയോസൊക്കെ എവിടെ നിന്നെങ്കിലും കിട്ടുമ്പോൾ അട്രാക്റ്റീവായിട്ട് ആൾക്കാരെ കൊണ്ട് കൂടുതൽ ഇംപ്രസ് ചെയ്യിപ്പിക്കുന്ന വീഡിയോസ് കൈ കിട്ടി കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ വീഡിയോ കിട്ടുമ്പോൾ അവർ നമുക്ക് ഇട്ട് തരും. എടാ, ഇത് നീ യൂട്യൂബ് ചാനൽ ഇട്ട് കഴിഞ്ഞാൽ നിനക്ക് ഭയങ്കരമായിട്ട് റീച്ച് കിട്ടും, കാരണം ഇതാരും ആ, അങ്ങനെ ഇട്ടതായിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇട്ട് തരും. അപ്പം നമ്മൾ വിചാരിക്കും എൻ്റെ ദൈവമേ, നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നല്ലതല്ലേ, നമ്മൾ ആ ഒരു വീഡിയോ ഇട്ട് നമ്മുടെ വീഡിയോ ഒരു വൺ മില്യൺ ടു മില്യൺ ഒക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് അത്രയും മോണിറ്റൈസേഷൻ ആകാനുള്ളതായി. അപ്പോൾ നമുക്ക് നമ്മൾ ആ ഒരു ആക്രാന്തം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, എടുത്തിടും. എടുത്തിട്ട് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്തായിരിക്കും നമ്മൾ മനസ്സിലാക്കുന്നത്, ദൈവമേ, ഇത് വേറൊരാൾ യൂട്യൂബിൽ ഇട്ട വീഡിയോ ആണ്, നമ്മുടെ ചാനൽ റീയൂസ്ഡ് കണ്ടന്റായി. ഓക്കെ, അപ്പോൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യം, നമ്മുടേതല്ലാത്ത വേറൊരു വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിനകത്ത് എടുത്തിടാൻ പാടില്ല, അത് റീയൂസ്ഡ് ആവും. അതേപോലെ തന്നെ റീയൂസ് എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോ തന്നെ നമ്മൾ രണ്ട് പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ, നമ്മുടെ സെയിം വീഡിയോ നമ്മൾ അപ്ലോഡ് ആക്കിയ വീഡിയോ തന്നെ രണ്ടാമത്തെ പ്രാവശ്യം. ചില ആൾക്കാർ ഞാനൊരു തെറ്റ് പറഞ്ഞുതരാം. അതായത് നമ്മൾ ചില സമയം നമ്മുടെ വീഡിയോ അപ്ലോഡ് ആകാത്ത അവസ്ഥ വരും. അപ്ലോഡിങ് അപ്ലോഡിങ് എന്നൊക്കെ പറഞ്ഞ് കാണിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു വീഡിയോ ഡിലീറ്റ് ആക്കാതെ നമ്മൾ പിന്നെ രണ്ടാമത് പിന്നെ അപ്ലോഡ് ചെയ്യും. അതായത് സെയിം സാധനം നമ്മൾ രണ്ടാമത് അപ്ലോഡ് ചെയ്യും. അപ്പോൾ അപ്ലോഡ് ചെയ്ത സമയത്തായിരിക്കും പെട്ടെന്ന് രണ്ടും ഒരുമിച്ച് അപ്ലോഡ് ആവും. അപ്പോൾ ഒരു വീഡിയോ നമ്മൾ എന്ത് ചെയ്യും, അവിടെ അൺലിസ്റ്റഡ് ആക്കി വെച്ചേക്കും, അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കി വെച്ചേക്കും. ഒരു വീഡിയോ നമ്മൾ പബ്ലിക് ആക്കും, ഒരു വീഡിയോ പ്രൈവറ്റ് ആക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ ആ കാര്യം നമ്മൾ മറന്നുപോയി. ആ കാര്യം നമ്മൾ മറന്നുപോയി. കുറേ കാലം നമ്മളിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ നമ്മുടെ എന്താ ചെയ്ത് നമ്മുടെ ആ ഒരു മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ നമ്മൾ കംപ്ലീറ്റ് ആകും, നമ്മൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ മറന്നുപോയി, ഈ ഒരു കാര്യം നമ്മൾ ചിന്തിച്ചിട്ടില്ല. അപ്പോൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, റീയൂസർ കണ്ടന്റ് വരും. എന്താണ് സംഭവം, നമ്മുടെ ആ ഒരു വീഡിയോ രണ്ട് പ്രാവശ്യം അവിടെ കിടപ്പുണ്ട്. അതായത് ഒരു അപ്ലോഡ് ആക്കിയ വീഡിയോ തന്നെ രണ്ട് പ്രാവശ്യം സെയിം കണ്ടന്റ് കടന്നു കഴിഞ്ഞാലും റീയൂസർ ആണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ വീഡിയോ തന്നെയാണെങ്കിലും സെയിം കണ്ടന്റ് രണ്ട് പ്രാവശ്യം അപ്ലോഡ് ആക്കാൻ പാടില്ല, അതും റീയൂസർ ആവും. ഓക്കെ, പിന്നെ ഗൂഗിളിൽ നിന്നൊക്കെ ഫോട്ടോസ് എടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതും റീയൂസർ ആണ്. അപ്പോൾ ഈ കാര്യങ്ങളാണ് റീയൂസർ കണ്ടന്റിനകത്ത് വരുന്നത്. അപ്പോൾ മനസ്സിലായില്ല, റീയൂസർ കണ്ടന്റ് ഒരിക്കലും നമ്മുടെ മോണിറ്റൈസേഷന് അനുവദനീയമായ കാര്യമല്ല, നമ്മുടെ മോണിറ്റൈസേഷൻ റിജക്റ്റ് ആവും. ഇതേപോലെ തന്നെ മോണിറ്റൈസേഷൻ ആയ ചാനലാണെങ്കിലും നിങ്ങളുടെ മോണിറ്റൈസേഷൻ കട്ടാകാനുള്ള ചാൻസ് ഉണ്ടാവും റീയൂസർ കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ. ഓക്കെ, പിന്നെ കിടന്ന് നെഞ്ചത്തടിച്ചിട്ടോ കരഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ല, യൂട്യൂബിന് ഒരു ദാക്ഷിണ്യവും കാര്യങ്ങളും ഉണ്ടാവില്ല, ആ സ്പോട്ടിൽ മോണിറ്റൈസേഷൻ കട്ടാവും. രണ്ടാമത് വരുന്ന കാര്യമാണ് റിപ്പറ്റേറ്റീവ് കണ്ടന്റ്. ഇപ്പൊ ഈ ഞാനിത് യൂട്യൂബിനകത്ത് കൂടുതലായിട്ട് മോണിറ്റൈസേഷന് റിജക്ട് ചെയ്യുന്നതിന്റെ കാര്യങ്ങളാണ് ഓരോന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യമാണ് റിപ്പറ്റേറ്റീവ് കണ്ടന്റ് എന്ന് പറയുന്നത്. എന്താണ് റിപ്പറ്റേറ്റീവ് കണ്ടന്റ്? നമ്മൾ റിപ്പറ്റീവ് ആയിട്ട്, അതായത് റിപ്പറ്റേറ്റീവ് ആയിട്ട് ഉപയോഗിക്കുന്ന കണ്ടന്റുകളാണ്. അതായത് നിങ്ങൾക്കറിയാം, നമ്മുടെ തമ്പനയിൽ ഒറ്റയടിക്ക് നമ്മുടെ ചാനലിനകത്ത് നമ്മൾ കയറി നോക്കിയാൽ ചില ആൾക്കാരുടെ ചാനൽ നമുക്ക് ചെക്ക് ചെയ്യാൻ തരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. അതായത് നമ്മൾ കയറി നോക്കി കഴിഞ്ഞാൽ എല്ലാം ഒരുപോലെ ഉണ്ടാവും. അതൊരു തമ്പനയിൽ ക്രിയേറ്റ് ആക്കി കൊടുക്കുക, അല്ലെങ്കിൽ ക്യാപ്ഷൻ കൊടുത്തു, ഈ ഒരേ രീതിയിലുള്ള ക്യാപ്ഷൻസ്, ഒരേ രീതിയിലുള്ള എന്താ പറയുക തമ്പനയിൽ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് ഒരേ രീതിയിലുള്ള കാര്യങ്ങൾ എഴുതി പിടിക്കുക. സെയിം സാധനം എല്ലാ ചാനൽ എല്ലാ വീഡിയോനകത്തും സെയിം സാധനം എഴുതി പിടിക്കുക. ഇതൊക്കെയാണ് റിപ്പറ്റേറ്റീവ് ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഒരു തമ്പനയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരേ ബാക്ക്ഗ്രൗണ്ട് യൂസ് ചെയ്യുക, ഒരേ ബാക്ക്ഗ്രൗണ്ട് എല്ലാ തമ്പനയിലും ഒരേ കളർ, ഒരേ ബാക്ക്ഗ്രൗണ്ട്, ഒരേ എഴുത്ത്. പിന്നെ അതേപോലെ തന്നെ ടൈറ്റിലിൻ്റെ അകത്ത് ഒരേ, അതായത് നമ്മളിപ്പം ചില വീഡിയോ കാണാം part one, part two, part three എന്നൊക്കെ എഴുതുക. അതേപോലെ തന്നെ പാർട്ട് വൺ പാർട്ട് ടു എന്ന് പോലും എഴുതാതെ സെയിം സാധനം തന്നെ എഴുതി വെച്ചിട്ട് ഒരേ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും ഇതൊക്കെ റീ റിപ്പറ്റേറ്റീവ് ആയിട്ട് വരും. അപ്പോൾ റീയൂസർ കണ്ടന്റ്, റിപ്പറ്റേറ്റീവ് കണ്ടന്റ് മനസ്സിലായില്ലേ? റിപ്പറ്റേറ്റീവ് കണ്ടന്റ് ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യുന്നു, മോണിറ്റൈസേഷൻ കിട്ടുന്ന ഒരു സംഭവമല്ല. അത് അതിപ്പം ഡിസ്ക്രിപ്ഷനകത്ത് എഴുതി കഴിഞ്ഞ കാര്യമായാലും നമ്മുടെ തമ്പനയിലായാലും ടൈറ്റിലായാലും എല്ലാം റിപ്പറ്റേറ്റീവ് ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ മൂന്ന് മൂന്നാമതായിട്ട് വരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസെപ്റ്റീവ് കണ്ടന്റാണ്. നിങ്ങൾക്കറിയാം മോണിറ്റൈസേഷൻ കട്ടാകുന്ന വേറൊരു കാര്യമാണ് ഡിസെപ്റ്റീവ് കണ്ടന്റ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഡിസെപ്റ്റീവ് ആക്ടിവിറ്റിക്കകത്ത് വരുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന പോലത്തെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ, കാരണം ഒരു സത്യസന്ധമല്ലാത്ത കാര്യത്തെക്കുറിച്ച് അത് സത്യമാണെന്ന് ആൾക്കാരെ പറഞ്ഞ് ബോധിപ്പിച്ചു കഴിഞ്ഞാൽ, ബോധിപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്കറിയാം ഒരുപാട് ഉടായിപ്പ് ആപ്പുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആപ്പുകളെയൊക്കെ നമ്മൾ പ്രൊമോട്ട് ചെയ്തിട്ട് ഇത് ആൾക്കാരെ കൊണ്ട് എന്താ പറയുക അത് ചെയ്യിപ്പിക്കുക, ഒരുപാട് യൂട്യൂബേഴ്സ് ചെയ്യുന്ന കാര്യമാണ്. ഇതൊക്കെ ഡിസെപ്റ്റീവ് ആക്ടിവിറ്റിനകത്ത് വരുന്ന കാര്യമാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഒരു എന്താ പറയുക, ഓരോരോ പ്രൊഡക്റ്റുകൾ, ഈ ഈ പ്രൊഡക്റ്റുകൾ നല്ലതാണ്, ഇത് തേച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കും, അങ്ങനെ സംഭവിക്കും. പിന്നെ പൈസയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, മൊത്തത്തിൽ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ട് വീഡിയോ ചെയ്യുക. ഇത് യൂട്യൂബ്, ഇതൊക്കെ യൂട്യൂബ് മോണിറ്റൈസേഷൻ സമയത്ത് റിവ്യൂ ചെയ്യുന്ന സമയത്ത് അതൊക്കെ ചിലപ്പോൾ നമുക്ക് ഡിസെപ്റ്റീവ് ആക്ടിവിറ്റിനകത്ത് വരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്, ചെയ്യരുത്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷൻ റിജക്റ്റ് ആവും. അല്ലാത്ത മോണിറ്റൈസേഷനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടത്തുമില്ല. ഓക്കെ, അവസാനമായിട്ട് വരുന്ന കാര്യമാണ് നമുക്ക് മോണിറ്റൈസേഷൻ വയലേഷൻ പോളിസി. അത് പലരും പലർക്കും വരുന്ന കാര്യമാണ്. മോണിറ്റൈസേഷൻ വയലേഷൻ പോളിസി എന്ന് പറഞ്ഞ ഒരുപാട് രീതിയിലുള്ള ആളുടെ മോണിറ്റൈസേഷൻ കട്ടായി പോകാറുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ഒന്നാമത്തെ കാര്യം നിങ്ങൾക്കറിയാം, നമ്മൾ ബോട്ട് വഴി സബ് അല്ലെങ്കിൽ അല്ല ബോട്ട് വഴിയുള്ള സബ് വാച്ചവർ കാര്യങ്ങളൊക്കെ ഏറ്റുക. നിങ്ങൾക്കറിയാം കുറഞ്ഞ പൈസക്കൊക്കെ ചില ആൾക്കാർ മോണിറ്റൈസേഷൻ ആയി തരും. മൂവായിരം രൂപയ്ക്ക് നാലായിരം രൂപയ്ക്ക് മോണിറ്റൈസേഷൻ ആയി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ സമീപിക്കും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ബോട്ട് വഴിയുള്ള സംഭവം ചെയ്യുന്ന സമയത്ത് അത് യൂട്യൂബിന് മനസ്സിലാവും. യൂട്യൂബ് മോണിറ്റൈസേഷന് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് മനസ്സിലാവും, അത് മോണിറ്റൈസേഷൻ വയലേഷൻ പോളിസിയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി നമ്മൾ തന്നെ നമ്മുടെ വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കാൻ ശ്രമിക്കുന്നത്. അതായത് നമ്മൾ തന്നെ നമ്മുടെ സ്വന്തം ചാനലിനകത്ത് നമ്മൾ തന്നെ വീഡിയോ കണ്ടിട്ട് നമ്മൾ അത് ചില പല ആൾക്കാർക്കും അറിയാത്ത കാര്യമാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മോണിറ്റൈസേഷൻ വയലേഷൻ പോളിസിയാണ്. പിന്നെ മോണിറ്റൈസേഷൻ വയലേഷനകത്ത് ഒരുപാട് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തെറ്റ് നോക്കാതെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കറിയാം സെക്ഷൽ ആയിട്ടുള്ള വീഡിയോസ് കൂടുതലായിട്ട് നമ്മുടെ ചാനലിനകത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ മോണിറ്റൈസേഷൻ വയലേഷൻസ് ആണ്. ഇങ്ങനെയുള്ള വീഡിയോസും പിന്നെ കുറേ വൈ നമ്മളെ കുട്ടികളെ ഉപയോഗിച്ചുള്ള വയലേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ സമയത്ത് നമുക്ക് സ്ട്രൈക്കൊന്നും കിട്ടണമല്ലോ. ഈ സ്ട്രൈക്കൊക്കെ വരുന്നത് ആൾക്കാരാരെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം അതിന് എന്തെങ്കിലും റിപ്പോർട്ട് അടിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് യൂട്യൂബ് സ്ട്രൈക്ക് തരുന്നത്. അല്ലാതെ തന്നെ ബാക്കി നമുക്ക് പ്രശ്നം വരുന്നത് മോണിറ്റൈസേഷൻ സമയത്താണ്. അപ്പോൾ ഇങ്ങനെയുള്ള വയലേഷനുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോഴാണ് മോണിറ്റൈസേഷൻ വയലേഷൻ പോളിസി എന്ന് പറഞ്ഞാൽ അതും നമ്മുടെ മോണിറ്റൈസേഷൻ റിജക്ട് ആകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ഒരു പുതിയൊരു ചാനൽ തുടങ്ങുന്ന ആൾക്കാരാണെങ്കിൽ ചെയ്ത് തുടങ്ങാൻ വേണ്ടി. അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ സങ്കടപ്പെടേണ്ടി വരും. തൽക്കാലം നമ്മൾ ചെയ്തു പോകുമ്പോൾ ഒരു കുഴപ്പമില്ല, വേറെ വിഷയങ്ങളൊന്നും വരില്ല. പക്ഷേ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന നമുക്ക് ഒരിക്കലും ആ ഒരു ചാനലിനകത്ത് ഏണിങ്സ്, ആർട്സ് വഴിയുള്ള ഏണിങ്സ് കിട്ടാൻ സാധ്യത ഉണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ മോണിറ്റൈസേഷൻ ആയ ആൾക്കാരാണെങ്കിലും ഇതുപോലത്തെ ഏതെങ്കിലും ഒരു ടൈപ്പ് ഒരു വീഡിയോ ചെയ്താൽ മതി, അപ്പം തന്നെ നമ്മുടെ മോണിറ്റൈസേഷൻ റിജക്ട് ആവും. പിന്നെ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കാലാകാലം കാത്തിരുന്നതിന് റീഅപ്ലൈ ചെയ്യണം, ഒരുപാട് കാലം അതിൻ്റെ പുറകെ നടക്കണം, ആദ്യം തൊട്ട് നമ്മൾ നമ്മുടെ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരും. ഒരുപാട് പേർക്ക് ഈ അനുഭവങ്ങളുണ്ടാവും. ഞാൻ ഈ പറഞ്ഞ അനുഭവങ്ങൾ ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് നമ്മുടെ വർക്കിന് വേണ്ടി സമീപിക്കുന്ന സമയത്ത്, ചാനൽ ചെക്ക് ചെയ്യാൻ വേണ്ടി തരുന്ന സമയത്ത് നമ്മൾ ഈ കാര്യങ്ങൾ അതേപോലെ തന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഇന്നത്തെ വീഡിയോ ചെയ്തത്. അപ്പം എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.